ഒരു കാർ വന്നുകൊണ്ടിരിക്കുന്നു. ആ കാറിൽ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ഉള്ളത്. അവൾ വയർലെസ്സിലൂടെ ഏജന്റിനെ വിളിച്ച് കൃത്യമായി എത്തേണ്ട സ്ഥലം ഏതാണെന്ന് എനിക്കറിയില്ലെന്നും ഇപ്പൊ വഴിയൊന്നും യാതൊരു പിടുത്തവുമില്ലാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അവൾ പറയുന്നു. നിനക്ക് തന്നിട്ടുള്ള മാപ്പിൽ നോക്കി അങ്ങ് പോയാൽ മതിയെന്നും അത് തന്നെയാണ് വഴിയെന്നും അയാൾ അപ്പുറത്ത് നിന്ന് പറയും. അങ്ങനെ അവൾ പോയി പോയി ഒടുവിൽ ആ റോഡ് രണ്ട് വഴിയായി തിരിയുന്ന ഒരു സ്ഥലത്തെത്തുന്നു. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മനസ്സിലാവാതെ അവൾ മാപ്പ് എടുത്തുകൊണ്ട് ഒരു പേപ്പർ മില്ലിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടെന്നും അങ്ങോട്ടാണോ എന്നും ചോദിക്കുന്നു. അത് തന്നെ ആയിരിക്കാൻ ചാൻസ് ഉണ്ടെന്നും നേരെ അങ്ങ് വിട്ടാൽ മതിയെന്നും അയാൾ പറയുന്നു. ഇതോടെ അവൾ വണ്ടി തിരിക്കുകയും പേപ്പർ മില്ലിന്റെ ബോർഡ് വെച്ചിരിക്കുന്ന റോഡിലൂടെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ പിന്നെയും അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അയാളുടെ വോയിസ് ബ്രേക്ക് ആവുകയും സിഗ്നൽ കട്ടാവുകയും ചെയ്യുന്നു. ഇതോടെ അവൾ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് മുന്നിൽ നിന്ന് ആരെയോ അവൾ ഇടിച്ച് തെറിപ്പിക്കുകയും ഒരാൾ മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഇതോടെ അവൾ വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഒരാൾ അനക്കമില്ലാതെ അവിടെ കിടക്കുന്നു. അവൾ ആകെ പേടിച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. കണ്ണാടിയിൽ നോക്കുമ്പോൾ പിറകിൽ ഒരാൾ മറിഞ്ഞു കിടക്കുന്നതായി അവൾ കാണുകയും പതിയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഓടി അയാളുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അയാൾ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് അവൾ ആകെ പേടിച്ച് നിൽക്കുകയാണ്. സഹായത്തിനായി അവൾ ഉറക്കെ നിലവിളിച്ച് നോക്കുമെങ്കിലും അവിടെയെങ്ങും ആരുമില്ല. ഫോൺ നോക്കുമ്പോൾ അതിൽ റേഞ്ചും കാണിക്കുന്നില്ല. അവൾ അയാളുടെ അടുത്ത് ചെന്ന് ഞാൻ നിങ്ങളെ സഹായിക്കാമെന്നൊക്കെ പറയുകയും അയാളുടെ വായിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് ശ്വസിക്കാൻ പ്രയാസമുണ്ടാവുമെന്ന് കരുതി വിരൽ അകത്തേക്കിട്ട് വായ തുറക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവളെ കൊണ്ട് അതിന് കഴിയാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അയാൾ ചാടിക്കയറി അവളെ കടിക്കുന്നു. അവിടെ വലിയൊരു ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരം നിലവിളിച്ച ശേഷം അവൾ എഴുന്നേൽക്കുമ്പോൾ അവളുടെ വായ മുഴുവൻ അയാൾ കടിച്ചെടുത്തിരിക്കുകയാണ്. ഇതോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് രക്ഷപ്പെടാനായി കാറിലേക്ക് ഓടുമ്പോൾ മറ്റൊരാൾ അവളെ തടഞ്ഞു നിർത്തുന്നു. അപ്പോഴേക്കും മറ്റവനും പതിയെ എഴുന്നേറ്റ് വരികയാണ്. അയാൾ അവളെ നല്ല വാക്കിന് അങ്ങോട്ട് പിടിച്ചു നിർത്തിയ ശേഷം തന്റെ കോടാലി ഉപയോഗിച്ച് തലയിലൂടെ വെട്ടി രണ്ട് കഷ്ണമാക്കിയിടുന്നു. ശേഷം അവളുടെ ഒരു ഭാഗം ഒരാളും മറ്റേ ഭാഗം അടുത്തയാളും എടുത്ത് അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആ പെൺകുട്ടി പങ്കെടുക്കാൻ പോയ പ്രോഗ്രാമിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഷൂട്ടിംഗ് തുടങ്ങാൻ സമയമായെന്നും ആ പെൺകുട്ടി ഇതുവരെ വന്നില്ലല്ലോ എന്നുമൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് അവൾ വരുന്നത് നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ലെന്നും അവൾക്ക് പകരം നീ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനും അവർ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസറിനോട് പറയുന്നു. അങ്ങനെ അവർ പ്രോഗ്രാമിന് തയ്യാറായിരിക്കുകയാണ്. ആ പ്രോഗ്രാമിന്റെ റൂൾ എന്താണെന്ന് മെയിൻ ഡയറക്ടർ കൂടെയുള്ളവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെയുള്ള ഒരു കാർഡുണ്ട്. ഈ കാർഡ് ഇടാൻ പറ്റിയ ഇതുപോലത്തെ ഒരു ഡിവൈസ് ഈ കാർഡിനുള്ളിലുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ എല്ലാവരും ഈ കാട്ടിലേക്ക് പോകണം. എല്ലാവരും അവരവരുടെ കയ്യിലുള്ള കാർഡ് ആ ഡിവൈസിൽ ഇടണം. കാർഡ് ഡിവൈസിൽ ഇടാൻ കഴിയാതെ അവസാനം വരുന്നയാൾ ഇന്നത്തെ റൗണ്ടിൽ നിന്ന് പുറത്താകുമെന്ന് അയാൾ പറയുന്നു. കാടിനുള്ളിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അതിജീവിക്കേണ്ടി വരും. വന്യമൃഗങ്ങൾ ഉണ്ടാവും, ബാക്ടീരിയ ഉണ്ടാവും, അണുബാധ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല അപകടങ്ങളും ഈ കാട്ടിനുള്ളിൽ ഉണ്ടാവും. അതിനെല്ലാം അതിജീവിച്ച് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ള കാർഡ് ആ ഡിവൈസുകളിൽ ഇടണം. അവസാനം വരുന്ന ഒരാൾക്ക് ഇടാനുള്ള ഡിവൈസ് ഈ കാട്ടിലില്ല. അതുകൊണ്ട് അയാൾ എലിമിനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാം ചെവിയിലുള്ള ഹെഡ്ഫോണിൽ ക്യാമറയുണ്ട്. അതോടൊപ്പം ഈ കാട്ടിലെ പല സ്ഥലങ്ങളിലും ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോകുന്നതും കണ്ടെത്തുന്നതുമെല്ലാം ഈ ഷോയ്ക്ക് വേണ്ടി റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നതാണെന്ന് അയാൾ പറയുന്നു. അങ്ങനെ അവർ അവിടെയുള്ള എല്ലാവരുടെയും മൊബൈലുകളും മറ്റ് ഇലക്ട്രോണിക് ഡിവൈസും എല്ലാം മേടിച്ച് ഒരു പെട്ടിയിലിട്ട് അടച്ചു വെക്കുന്നു. അങ്ങനെ മത്സരം തുടങ്ങാൻ പറയുകയും എല്ലാവരും പല വഴിയിലായി കാട്ടിലേക്ക് പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. മെയിൻ ഡയറക്ടറും മത്സരാർത്ഥിയുമായ മൈക്കിൾ തന്റെ ബൈക്കിലാണ് കാട്ടിലേക്ക് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ആ കാട്ടിൽ കിടക്കുന്ന അവരുടെ കാരവാനാണ്. അതിനുള്ളിലെ ക്യാമറയിൽ അവർ പോകുന്ന വിഷ്വൽസ് എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ കാട്ടിൽ മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന ക്യാമറാമാന്റെ ഹെൽപ്പറിനെ പെട്ടെന്ന് പിന്നിൽ നിന്ന് ആരോ വന്ന് കഴുത്തറുത്ത് ആക്രമിക്കുകയും അവന്റെ തലയൊക്കെ കീറിയെടുക്കുകയും ചെയ്യുന്നു. ക്യാമറയിൽ ഇത് റെക്കോർഡായിട്ടുണ്ടെങ്കിലും മറ്റാരും ഇതൊന്നും അറിയുന്നില്ല. ഈ സമയം നിനയും കൂട്ടുകാരിയും ഒരുമിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡൊക്കെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ഈ കാട്ടിൽ നിന്ന് നമ്മൾ തന്നെ സ്വയം കണ്ടെത്തി കഴിക്കേണ്ടി വരുമെന്ന് അവൾ പറയുന്നു. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം മൈക്കിൾ കാട്ടിനുള്ളിലെത്തി ഡിവൈസ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിൽ തന്റെ കാർഡിട്ട ശേഷം അയാൾ അവിടെ നിന്ന് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നു. നടന്ന് തന്റെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയ ശേഷം അയാൾ വണ്ടിയിൽ കയറി നോക്കുമ്പോൾ ടയറിൽ രണ്ട് അമ്പ് തറച്ചിരിക്കുകയാണ്. ഇവിടുത്തെ നായാട്ടുകാരുടെ പണിയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നു. അതെന്താണെന്ന് അറിയാനായി അയാൾ പിന്നെയും കാട്ടിന്റെ ഉള്ളിലേക്ക് പോയി നോക്കുകയാണ്. എന്ന് നോക്കുമ്പോൾ കാർഡിട്ട തന്റെ ഡിവൈസ് ആരോ തകർത്തിരിക്കുന്നു. ഇത് ചെയ്തത് ആരാണെങ്കിലും മുന്നോട്ട് വരുന്നതാണ് നല്ലതെന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറയുന്നു. പെട്ടെന്ന് അവിടെ ഒരു അമ്പ് തറയ്ക്കുകയും അപകടമുണ്ടെന്ന് മനസ്സിലാക്കുന്ന അയാൾ അവിടെ നിന്ന് ഓടി മാറുകയും ചെയ്യുന്നു. എന്നാൽ അയാൾ ഓടുന്നതിന്റെ പിറകെ എല്ലാം അമ്പ് തറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മരത്തിന്റെ അടുത്ത് ചെന്ന് അയാൾ നിൽക്കുമ്പോൾ അവിടെ ഒരു കോടാലി വന്ന് തറയ്ക്കുന്നു. നോക്കുമ്പോൾ അവിടെ തന്റെ മുന്നിലായി ഒരാൾ നിൽക്കുന്നത് കണ്ട് അവൻ ഉടൻ കത്തിയെടുത്ത് അയാളുടെ നേർക്ക് എറിയുകയും അത് അവന്റെ നെഞ്ചിൽ തന്നെ കൊള്ളുകയും ചെയ്യുന്നു. ഉടൻ അവൻ ആ കത്തി വലിച്ചൂരുകയും ശേഷം ആ കത്തിയിലുണ്ടായിരുന്ന ചോര നക്കി കുടിക്കുകയും ചെയ്യുന്നു. ഒന്നും മനസ്സിലാവാതെ തിരിയുമ്പോൾ ആരോ വന്ന് അവനെ അടിച്ചിടുന്നു. ഈ സമയം ഒരുവൻ ചെന്ന് നോക്കുമ്പോൾ തന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ഒരു അമ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് വെച്ച് മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ആയുധം നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു കുന്തം ഉണ്ടാക്കിയെടുക്കുന്നു. ശേഷം അവർ അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ളവൻ ഓരോന്ന് പറഞ്ഞ് അവളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ ഓരോന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവന് എന്തോ ഒരു സ്മെല്ല് അനുഭവപ്പെടുന്നു. അൽഫാമിന്റെ മണം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടേക്ക് ചെല്ലുകയും ഒരിടത്ത് ഇറച്ചി ചുട്ടുകൊണ്ടിരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. അവൻ വളരെ സന്തോഷത്തോടെ അവിടേക്ക് ചെല്ലുമ്പോൾ ഇതാരാണ് വെച്ചതെന്നറിയാതെ നമ്മൾ എടുക്കണ്ടെന്നും ചിലപ്പോൾ ഇത് ഈ ഗെയിമിലെ ഒരു കെണിയായിരിക്കുമെന്നൊക്കെ അവൾ പറയുന്നു. അങ്ങനൊന്നുമല്ല, ഇത് നമുക്ക് തിന്നാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണെന്ന് അവൻ പറയുകയും അങ്ങനെ അവളും അതിന് വഴങ്ങിക്കൊണ്ട് അവർ ആ ചുട്ട ഇറച്ചിയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈ സമയം മൈക്കിളിന് ബോധം വന്ന് അയാൾ ഉണർന്നു നോക്കുമ്പോൾ ഒരിടത്ത് തലകീഴായി തൂക്കിയിട്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ആയുധങ്ങളും മറ്റുമൊക്കെ ഇരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തായി ക്യാമറമാന്റെ ഹെൽപ്പറിനെ തൂക്കിയിട്ടിരിക്കുന്നത് കാണുകയും ഉടൻ ഒരാൾ അവിടേക്ക് വരികയും ചെയ്യുന്നു. അയാൾ കത്തി ഉപയോഗിച്ച് പതിയെ പതിയെ മൈക്കിളിന് മുറിവുണ്ടാക്കി ആ രക്തം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ആ ജീവി ഒരു നരഭോജിയാണെന്ന് അവന് മനസ്സിലാവുന്നു. ശേഷം അത് നേരെ ചെന്ന് ആ കത്തിക്ക് മൂർച്ച കൂട്ടാൻ തുടങ്ങുന്നു. ഈ സമയം നിനയും കൂട്ടുകാരിയും നടന്ന് കാടിനുള്ളിലെ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചെങ്ങനെ വണ്ടിയിലേക്ക് പോകുമെന്ന് അറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടക്കുന്നതിനിടെ അവിടെ ഒരു വീട് കാണുകയും ഇവിടെ നിന്ന് വണ്ടിയിലുള്ള ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ വീട്ടിലേക്ക് കയറുകയും ചെയ്യുന്നു. അവർ ഡോർ തുറന്ന് ഉള്ളിലേക്ക് വന്ന് വിളിച്ചു നോക്കുമെങ്കിലും അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. നിങ്ങളുടെ ഫോണൊന്ന് തരാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീടിനുള്ളിൽ കിടന്ന് വിളിക്കുകയാണ്. നമ്മൾ ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നെന്ന് തോന്നുന്നുവെന്ന് ഇതിനിടയിലൂടെ നിന പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ അവിടുത്തെ റൂമിന്റെ ഉള്ളിലേക്കൊക്കെ കയറി നോക്കുമ്പോൾ അവിടെയൊക്കെ ആകെ വല്ലാത്ത ഒരു ഭീകരതയാണ്. അവർ നോക്കുമ്പോൾ അവിടെ കുറച്ച് ഫോട്ടോ വെച്ചിരിക്കുന്നതായി കാണുന്നു. ഇവിടെ താമസിക്കുന്ന കുടുംബം മുഴുവൻ ഭീകര രൂപികളാണല്ലോ എന്നൊക്കെ ഫോട്ടോ കണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവിടേക്ക് ആളുകൾ വരുന്നത് കണ്ട് അവർ ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതിലൊരു സ്ത്രീ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അവളെ പിടിച്ച് ഒരു മേശപ്പുറത്ത് കിടത്തിയ ശേഷം പുറത്തേക്ക് തള്ളാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതോടെ ആ സ്ത്രീ പ്രസവിക്കാൻ പോവുകയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അല്പസമയത്തിനുള്ളിൽ ആ സ്ത്രീയുടെ ഉള്ളിൽ നിന്ന് ധാരാളം രക്തം പുറത്തേക്ക് വരികയും ഇതൊക്കെ അവർ നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ അവർ ആ കുഞ്ഞിനെ കണ്ട് ഞെട്ടിപ്പോകുന്നു. വളരെ ഭീകരമായ ഒരു രൂപമാണ് അതിനുള്ളത്. ഉടൻ ആ സ്ത്രീ അവരെ കാണുകയും പ്രശ്നമായെന്ന് മനസ്സിലായി അവർ അവിടെ നിന്ന് ഓടി മാറി വാതിലടച്ച് കുറ്റിയിടുകയും ചെയ്യുന്നു. ശേഷം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇറങ്ങാനുള്ള യാതൊരു വഴിയും കാണുന്നില്ല. അപ്പോഴേക്കും അവർ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ആകെ വെപ്രാളം പിടിച്ച് ഓടിച്ചെന്ന് ടോയ്ലറ്റ് നോക്കുമ്പോൾ ആകെ വൃത്തികെട്ട രീതിയിലാണ് അതുള്ളത്. മറ്റൊരു വഴിയുമില്ലാതെ കൊണ്ട് അവർ അവിടുത്തെ പലകകളെല്ലാം ഇളക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും വാതിൽ അവർ തകർത്തിരിക്കുകയാണ്. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആ സ്ത്രീ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അവരെ അവിടെ കാണുന്നില്ല. അവർ വീടിന്റെ അടിയിലെ പലക ചവിട്ടിപ്പൊളിച്ച് പുറത്തെത്തിയിരിക്കുകയാണ്. ശേഷം എത്രയും വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജീവനും കൊണ്ട് അവർ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ മാരയുടെ തലയിലേക്ക് ഒരു കോടാലി വന്ന് കുത്തിക്കയറുകയും ഇതോടെ അവൾ താഴേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യും. അവളുടെ അടുത്തേക്ക് കോടാലി എറിഞ്ഞ ആൾ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. തലയിൽ നിന്ന് കോടാലി വലിച്ചൂരിയെടുത്ത ശേഷം അയാൾ മറ്റവളുടെ അടുത്തേക്ക് നീങ്ങുന്നു. നിന ഓടി ഒരിടത്ത് വന്ന ശേഷം തന്റെ ക്യാമറ എടുത്ത് എന്നെ രക്ഷിക്കാനായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അയാൾ അവിടേക്ക് വരുന്ന ശബ്ദം കേട്ട് അവൾ അതവിടെ ഇട്ടിട്ട് ഓടുന്നു. അപ്പോഴേക്കും അയാൾ അവിടെ എത്തിയിരിക്കുകയാണ്. അയാൾ ആ ക്യാമറയുടെ അടുത്തേക്ക് വന്ന ശേഷം അത് എടുക്കുകയും അത് തന്റെ കഴുത്തിൽ വെച്ചുകൊണ്ട് അവളെ അന്വേഷിച്ച് പോവുകയും ചെയ്യും. ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്കൊക്കെ അയാൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അയാൾ തപ്പുന്നതിന്റെ തൊട്ടടുത്തായി അവൾ ഒളിച്ചു കിടക്കുന്നു. വളരെ പേടിച്ച് ശബ്ദമുണ്ടാക്കാതെ അവൾ കിടക്കുകയാണ്. അയാൾ അവളുടെ തൊട്ടടുത്ത് വരെ വന്ന് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ മാരയുടെ ശവശരീരവുമായി ഒരു വണ്ടി അവിടേക്ക് വന്ന് നിൽക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ നിന കിടക്കുകയാണ്. വണ്ടിയിലിരിക്കുന്ന സ്ത്രീ എന്തോ കഴിച്ച ശേഷം ബാക്കി ദൂരേക്ക് എറിയുന്നു. അത് നിനയുടെ അടുത്താണ് വന്ന് വീഴുന്നത്. അവൾ നോക്കുമ്പോൾ അത് മാരയുടെ വിരളാണ്. അപ്പോഴേക്കും മറ്റവൻ ചെന്ന് വണ്ടിയിൽ കയറുകയും അവർ ആ ശവവുമായി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അവർ പോയെന്ന് മനസ്സിലാക്കിയ ഉടൻ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഈ സമയം മൈക്കലിനെ അവിടെ തൂക്കിയിട്ടിട്ട് അവന്റെ മുന്നിൽ വെച്ച് മരിച്ചവന്റെ കുടൽ നരഭോജി പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ മാരയുടെ ശവശരീരവുമായി ഒരു വണ്ടി അവിടേക്ക് വരികയും അവർ കയറ് പൊട്ടിച്ച് വലിച്ചെടുത്ത് ഒരിടത്ത് കിടത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം മൈക്കിൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശേഷം വന്നവർ രണ്ടുപേരും തിരികെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകുന്നു. ഇതോടെ അവിടെ നിൽക്കുന്നവൻ കത്തിയും എടുത്ത് മൈക്കിളിന്റെ നേർക്ക് തിരിയുന്നു. ഉടൻ മൈക്കിൾ അയാളെ ഇടിച്ച് താഴെ ഇടുകയും ചെയ്യുന്നു. ശേഷം അയാളുടെ കത്തി താഴെ നിന്നെടുത്ത് തന്റെ കാലിലെ കയറ് മുറിച്ച് താഴെ ചാടുമ്പോഴേക്കും ആ നരഭോജി മറ്റൊരു കത്തിയുമായി അവനെ ആക്രമിക്കാൻ വരുന്നു. ഇതോടെ അവർ തമ്മിൽ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ടിയിട്ടിരിക്കുന്ന കൈവച്ച് ഒരുവിധം അവന്റെ കത്തി അതിന്റെ തന്നെ നെഞ്ചത്തോട്ട് കുത്തി ഇറക്കുകയും അതിനെ അടിച്ച് താഴെ ഇടുകയും ചെയ്യുന്നു. ശേഷം മറ്റൊരു കത്തിയെടുത്ത് അവിടെ കുത്തിവെച്ച് മൈക്കിൾ കയ്യിലെ കെട്ട് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ പിന്നെയും അത് അവനെ ആക്രമിക്കുകയും അവർ തമ്മിൽ ഫൈറ്റ് നടക്കുന്നതിനിടെ മൈക്കിൾ അതിനെ ഇടിച്ച് പഞ്ചറാക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അത് ഓടിച്ചെന്ന് തോക്കെടുക്കുമെങ്കിലും മൈക്കിൾ അതിനെ തടഞ്ഞുകൊണ്ട് ബലം പിടിച്ച് വലിച്ചിട്ട് തോക്ക് കൈക്കലാക്കുകയും ശേഷം അതിന്റെ നെഞ്ചത്ത് നോക്കി ആ ഷോട്ട് ഗൺ ഇട്ട് ഒരെണ്ണം പൊട്ടിക്കുകയും ചെയ്യുന്നു. ഇതോടെ അത് തെറിച്ച് ചെന്ന് വെള്ളത്തിലേക്ക് വീണിരിക്കുകയാണ്. ശേഷം അയാൾ മാരയുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അവൾ മരിച്ചു കിടക്കുകയാണ്. ഇതോടെ അയാൾ അവിടുത്തെ കത്തിയും കൂടി എടുത്ത് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ക്യാമറാമാനും ഒരു പെൺകുട്ടിയും നദിക്കരയിൽ കിടന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിനൊടുവിൽ ക്യാമറാമാൻ അവിടെ നിന്ന് പോവുകയും അവൾ റെസ്റ്റ് എടുക്കാനായി അവിടെ ഒന്ന് കിടക്കുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് കാട്ടിനുള്ളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. അതെന്താണെന്ന് മനസ്സിലാവാതെ അവൾ ആകെ പേടിക്കുകയും അവൾ തന്റെ ഡ്രസ്സ് എടുത്തിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനിടെ ഒരു സ്ത്രീ കാട്ടിൽ നിന്ന് തന്റെ അടുത്തേക്ക് ഓടി വരുന്നതായി കാണുന്നു. അവൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീ അടുത്തെത്തി അവളെ ചറപറ വെട്ടാൻ തുടങ്ങുന്നു. അവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ കിടക്കുകയാണ്. വെട്ടി വെട്ടി ഒടുവിൽ അവൾ അവിടെ മരിച്ചു വീഴുന്നു. അപ്പോഴേക്കും ക്യാമറമാൻ തങ്ങളുടെ കാരവാനിൽ എത്തിയിരിക്കുകയാണ്. തന്റെ ഹെൽപ്പറിനെ അവിടേക്ക് വിളിച്ചു നോക്കുമെങ്കിലും അവന്റെ യാതൊരു അനക്കവുമില്ല. ഇതോടെ അവൻ ക്യാമറയുടെ മുന്നിൽ കയറിയിരുന്ന് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കുന്നു. ഇതിനിടെ ഒരു ക്യാമറയിൽ എന്തൊക്കെയോ സിഗ്നൽ കട്ടാവുന്നതായി കാണുകയും വയർ ലൂസായതാവുമെന്ന് കരുതി അടിയിലേക്ക് ഇറങ്ങി വയർ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ സ്ക്രീനിൽ ഒരാൾ താനുള്ള വാനിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവൻ അവിടെ വയർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഉടൻ അയാൾ നേരെ ചെന്ന് ആ വാനിലേക്ക് കയറുകയും വണ്ടി എടുത്ത് പോവുകയും ചെയ്യുന്നു. ഇതോടെ വയറുകളെല്ലാം വിട്ട് എല്ലാം ഇളകി പോവുകയാണ്. അവൻ വണ്ടിക്കുള്ളിൽ കിടന്ന് ഇത് ആരടാ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ ബഹളം വെച്ചുകൊണ്ട് ഡോർ തുറക്കുമ്പോൾ അതിലിരിക്കുന്ന ആളുകളെ കണ്ട് ഞെട്ടിപ്പോകുന്നു. അപ്പോഴേക്കും അയാൾ അവനെ പിടികൂടുകയും അവന് രണ്ട് മൂന്ന് ഇടി കൊടുത്ത ശേഷം അവന്റെ നെഞ്ചിലൂടെ ഒരു കത്തി കുത്തി ഇറക്കുകയും ചെയ്യുന്നു. ശേഷം അത് അകത്ത് വെച്ച് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അവനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം മറ്റുള്ളവർ നേരത്തെ കിട്ടിയ ഇറച്ചി കൊണ്ടുവച്ച് ഒരുമിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ആസ്വദിച്ച് കഴിച്ച് ഓരോ വർത്തമാനങ്ങളും തമാശയുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നീന അവിടേക്ക് ഓടി വരികയും എന്ത് പറ്റിയെന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ മാര മരിച്ചുവെന്നും നമുക്ക് ഇവിടെ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടണമെന്നൊക്കെ അവൾ പറയുന്നു. നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്നൊക്കെ അവർ പറയുമ്പോൾ ഈ കാട്ടിൽ ചില വിചിത്ര മനുഷ്യന്മാരുണ്ടെന്നും അവർ മാരയെ കൊന്നുവെന്നുമൊക്കെ പറയുന്നു. എന്നാൽ കൂടെയുള്ളവൻ ഇത് കേട്ട് ചിരിക്കാൻ തുടങ്ങുകയും ഇതൊക്കെ ഈ ഗെയിമിന്റെ ഭാഗമായിരിക്കുമെന്നും നീ കണ്ട മനുഷ്യരെല്ലാം വേഷം കെട്ടി വന്നിരിക്കുന്നവരാണെന്നും ഒക്കെ പറയുന്നു. ഇത് വേഷം കെട്ടൊന്നുമല്ല, അവർ യഥാർത്ഥത്തിൽ അവളെ കൊന്നു എന്നൊക്കെ പറയുന്നു. നീ ഗെയിമിൽ ജയിക്കാനും നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കാനും ഇതൊക്കെ കള്ളം പറയുന്നതല്ലേ എന്നൊക്കെ അവൻ ചോദിക്കുന്നു. നീ എന്തൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചാലും ഈ ഗെയിമിൽ ഞാൻ തന്നെ ജയിക്കുമെന്നൊക്കെ അവൻ പറയുകയാണ്. ഇത് കേട്ട് അവൾ ആകെ ദേഷ്യപ്പെടുന്നു. പെട്ടെന്ന് അവർ ആ ഇറച്ചിയിൽ എന്തോ ഒരു കാഴ്ച കണ്ട് പേടിച്ചു പോകുന്നു. അവർ നോക്കുമ്പോൾ സിനിമയുടെ തുടക്കത്തിൽ കാറിൽ വന്ന പെൺകുട്ടിയുടെ കാലിലെ ടാറ്റു ആണ് അതിൽ കാണുന്നത്. ഇത് കിംബർലിയുടെ കാലാണെന്നും അവളുടെ മാംസമാണ് നമ്മൾ ഇത്രയും നേരം കഴിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അവർ ഛർദ്ദിക്കുന്നു. ഇപ്പോൾ എല്ലാം മനസ്സിലായെന്നും നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്നും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവർ നേരെ ഓടി വണ്ടി കിടന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്നും പൂട്ടിയിട്ടിരിക്കുന്ന ഒരു പേപ്പർ മില്ലുണ്ടെന്നും അവിടെ ചെന്നാൽ വിളിക്കാനുള്ള ഫോണെങ്കിലും കിട്ടുമെന്നുമൊക്കെ അവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് അവർ സംസാരമായിക്കൊണ്ടിരിക്കുന്നതിനിടെ അവർ തമ്മിൽ വഴക്കാവുകയും ഒരുത്തൻ മറിഞ്ഞു വീഴുമ്പോൾ അവിടെ ഒരു ട്രാപ്പ് കിടക്കുന്നത് കാണുകയും ചെയ്യുന്നു. മൃഗങ്ങളൊന്നുമില്ലാത്ത ഈ കാട്ടിൽ എന്തിനാണ് അവർ ഈ ട്രാപ്പ് വെച്ചിരിക്കുന്നതെന്ന് അവൻ ചോദിക്കുമ്പോൾ ഇത് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മനുഷ്യന് വേണ്ടിയുള്ള ട്രാപ്പാണെന്ന് നീന പറയുന്നു. നമുക്കിനി മില്ലിലേക്ക് പോവുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നും അല്ലെങ്കിൽ അവർ നമ്മളെ തിന്നുമെന്നും പറഞ്ഞുകൊണ്ട് അവർ ആ കാട്ടിലൂടെ മില്ലിനെ ലക്ഷ്യമാക്കി ഓടുന്നു. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ നമുക്ക് രണ്ടായി പിരിയാമെന്നും അതായിരിക്കും നല്ലതെന്നും ജെയ്ക്ക് പറയുകയും അവർ രണ്ടു വഴിയായിട്ട് ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയം മൈക്കിൾ ഒരു വീടിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ മനുഷ്യനായിട്ടുള്ള ഒരു അപ്പൂപ്പൻ നിൽക്കുന്നത് അയാൾ കാണുകയും വീടിനുള്ളിലേക്ക് ചെന്ന് അയാളുടെ തലയിലേക്ക് തോക്കു ചൂണ്ടി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കണമെന്ന് പറയുന്നു. അങ്ങനെ മൈക്കിൾ തന്റെ മുറിവൊക്കെ കെട്ടിവെച്ച് അവിടെയുള്ളവരെ പറ്റി അയാളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വിരൂപമുള്ള ആളുകളെ ഞാൻ കൊന്നെന്നും അവരെന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്നുമൊക്കെ മൈക്കിൾ ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പേപ്പർ മില്ലുണ്ടായിരുന്നെന്നും വർഷങ്ങൾക്ക് മുമ്പ് അതിൽ നിന്നും വിഷം പുറത്തേക്ക് വരാൻ തുടങ്ങിയെന്നും അങ്ങനെ ഇവിടെയുള്ളവരെല്ലാം താമസം മാറിയപ്പോഴും ആ കുടുംബം മാത്രം താമസം മാറാതെ ഇവിടെ തന്നെ കഴിഞ്ഞുവെന്നും പിന്നീടാണ് അവർക്ക് ഈ രൂപമാറ്റവും സ്വഭാവമാറ്റവും ഒക്കെ ഉണ്ടായതെന്നും അയാൾ പറയുന്നു. നിങ്ങളിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്കാണ് പോകാൻ നോക്കുന്നതെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അവർ മിക്കവാറും ഇപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടാവുമെന്ന് അയാൾ പറയുന്നു. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നതെന്ന് അവൻ ചോദിക്കുമ്പോൾ കാരണം അവരുടെ അപ്പൂപ്പനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് മൈക്കിളിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ മൈക്കിൾ അയാളെ അടിച്ചു തള്ളിയിടുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു ഡൈനാമൈറ്റ് എടുത്ത് കത്തിച്ച് അയാളുടെ ദേഹത്ത് വെച്ച ശേഷം ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അയാൾ ഒരു തോക്കെടുത്ത് മൈക്കിളിന് നേരെ വരികയും വെടിവെക്കുന്നതിന് തൊട്ടു മുമ്പ് ഡൈനാമൈറ്റ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ഈ കാട്ടിലുള്ളതെല്ലാം സൈക്കോകളാണെന്ന് കേണലിന് മനസ്സിലാവുന്നത്. അങ്ങനെ അയാൾ നേരെ ആ ഷോട്ട് ഗൺ എടുക്കുകയും അതോടൊപ്പം ആ വീടിനുള്ളിലേക്ക് കയറി അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് കാട്ടിന്റെ ഒരു ഭാഗത്തേക്ക് ചെന്നിരുന്ന് അമ്പിലൊക്കെ ഡൈനാമൈറ്റ് കെട്ടിവെച്ച് പുതിയ തരത്തിലുള്ള ഒരു ആയുധമുണ്ടാക്കുകയും ചെയ്യുന്നു. ശേഷം അയാൾ കട്ടയ്ക്കുള്ള ഒരു ആക്രമണത്തിന് തയ്യാറായി രൂപം മാറിയിരിക്കുകയാണ്. ഈ സമയം ആംബറും കൂടെയുള്ളവനും കാട്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ കുറെ ദൂരം ഓടി ഓടി മില്ലിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ കൂടെയുള്ളവൻ എന്തിലോ ചവിട്ടുകയും പെട്ടെന്ന് കെണിയിൽപ്പെട്ട് അവൻ തൂങ്ങി മുകളിലേക്ക് പോയി കിടക്കുകയും ചെയ്യുന്നു. എന്നെ രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ എന്ത് ചെയ്യുമെന്നറിയാതെ ആ കയർ എങ്ങനെയെങ്കിലും അഴിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ വരുന്നുണ്ട്, പെട്ടെന്ന് അഴിക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരാൾ അവരുടെ അടുത്തേക്ക് എത്തുകയും എന്നെ നോക്കണ്ട, നീ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനൊക്കെ അവൻ അവളോട് വിളിച്ചു പറയുകയും ചെയ്യുന്നു. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും അത് അഴിക്കാൻ കഴിയാത്തതിനാൽ അവിടെ ഒരു കോടാലി കിടക്കുന്നത് കണ്ട് അവൾ ഓടിച്ചെന്ന് അതെടുത്ത് തിരിയുമ്പോഴേക്കും അവളും ഒരു കെണിയിൽപ്പെട്ട് മുകളിലേക്ക് പൊങ്ങി വന്ന് തൂങ്ങിക്കിടക്കുന്നു. അപ്പോഴേക്കും ഒരു പയ്യൻ അവിടേക്ക് ഓടി വരികയും വലിയ സന്തോഷത്തോടെ ഒരു കോടാലി എടുത്തുകൊണ്ട് അവരെ വെട്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോഴേക്കും അവന്റെ അച്ഛൻ അവിടേക്ക് വന്നുകൊണ്ട് അമ്പ് അവരുടെ നേർക്ക് പിടിച്ച ശേഷം തന്റെ മകന്റെ സന്തോഷം കണ്ട് അവന്റെ കയ്യിലേക്ക് കൊടുത്ത് നീ അടിക്കാൻ പറയുന്നു. ഈ സമയം ആംബറും മറ്റവനും പേടിക്കാനൊന്നുമില്ലെന്നും നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമെന്നും പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോഴേക്കും പയ്യൻ അമ്പടിച്ചു വിടുകയും അവരുടെ കണ്ണിലൂടെ അത് തറച്ചു കയറുകയും ചെയ്യുന്നു. ഇതോടെ അവരുടെ ദേഹത്ത് നിന്നും രക്തം ഇറ്റിറ്റ് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ആ പയ്യൻ ഓടി വന്ന് ആ രക്തം വളരെ ആസ്വദിച്ചു കുടിക്കുന്നു. ഈ സമയം കൊണ്ട് നിനയും കൂടെയുള്ളവനും നടന്ന് നടന്ന് ആ പേപ്പർ മില്ലിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അവർ നോക്കുമ്പോൾ അവിടെ ആൾതാമസമൊന്നുമില്ലാതെ വർഷങ്ങളായി അടച്ചിട്ടിരിക്കുന്നതായി കാണുന്നു. അങ്ങനെ അവർ അതിന് ഉള്ളിലേക്ക് കയറിയ ശേഷം അവിടുത്തെ ഓഫീസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുകയും ശേഷം അവിടെ ഫോണുണ്ടോ എന്ന് തപ്പാനായി മുകളിലേക്ക് കയറി ചെല്ലുകയും ചെയ്യും. മുകളിലേക്കെത്തി ഓഫീസൊക്കെ തപ്പി നോക്കുമെങ്കിലും അവിടെ ഇരിക്കുന്ന ഫോൺ വർക്ക് ചെയ്യുന്നില്ല. ഇതിനിടെ നിന അവിടെ ഒരു അലമാരി കാണുകയും അവൾ പതിയെ അത് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു പെൺകുട്ടിയുടെ അഴുകിയ ശവശരീരം കാണുകയും ചെയ്യുന്നു. ഇതോടെ അവൾ ആകെ പേടിച്ചു പോവുകയും നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പൊ അങ്ങനെ പോയാൽ പറ്റില്ലെന്നും നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ രക്ഷിക്കണമെന്നുമൊക്കെ കൂടെയുള്ളവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നേരെ പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവരുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അവിടെ മുഴുവൻ അതുപോലെ മറ്റു വണ്ടികൾ കിടക്കുകയാണ്. ഇവർ ഇതിനു മുമ്പും നമ്മളെപ്പോലെ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ അവരുടെ കൂടെയുള്ളവന്റെ കരച്ചിൽ ആ വണ്ടിക്കുള്ളിൽ കേൾക്കുന്നതായി അവർക്ക് തോന്നുകയും നിന്നയോട് നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ ഉള്ളിലേക്ക് കയറി നോക്കുകയും ചെയ്യുന്നു. അവിടുത്തെ ടി വിയിലാണ് അവന്റെ ശബ്ദം കേട്ടത്. അവനെ ഒരിടത്ത് കെട്ടിയിട്ടിരിക്കുന്നു. പെട്ടെന്ന് പുറത്തു നിൽക്കുന്ന നിനയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ വരികയും മറ്റൊരുവൻ ശബ്ദമുണ്ടാക്കാതെ അവളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഉള്ളിൽ നിൽക്കുന്നവൻ ഇതൊന്നും അറിയുന്നില്ല. ഉടൻ അവർ ഒരു കത്തിയെടുത്ത് ടി വിയിലുള്ളവന്റെ നേർക്ക് ചെല്ലുകയും അവന്റെ കഴുത്ത് വെട്ടി കൊല്ലുന്നതായൊക്കെ ടി വിയിലൂടെ കാണുകയും ചെയ്യുന്നു. ഇതൊരു ട്രാപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിയുമ്പോൾ തൊട്ടടുത്ത് അയാൾ നിൽക്കുകയാണ്. അവൻ അയാളെ അടിക്കാൻ ശ്രമിക്കുമെങ്കിലും അയാൾക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. അയാൾ ഉടൻ തന്നെ അവനെ വലിച്ച് വണ്ടിയുടെ വെളിയിലേക്ക് ഇടുകയും കൂടെയുള്ളവർ വന്ന് അവന്റെ കൈയും കാലുമൊക്കെ കെട്ടിയിട്ട ശേഷം അവിടെ നിന്ന് അവനെയും വലിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം അവിടെ എത്തിയ മൈക്കിൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയാവുന്നു. നിനയ്ക്ക് ബോധം വരുമ്പോൾ അവളെ ഒരു കൂടിനകത്ത് ഇട്ടിരിക്കുകയാണ്. അവൾ നോക്കുമ്പോൾ തൊട്ടടുത്തായി ഒരു ശവം മരിച്ചിരിക്കുന്നു. അവിടെ ജെയ്ക്കിനെയും കെട്ടിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് അയാൾ അവന്റെ അടുത്തേക്ക് വന്ന് കത്തി കൊണ്ട് അവന്റെ ദേഹത്ത് നിന്ന് കുറച്ചു ഭാഗം കട്ട് ചെയ്തെടുക്കുകയും ശേഷം അതുമായി നേരെ ചെന്ന് അവന്റെ ഇറച്ചി ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ട് നിന ആകെ പേടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം അവിടെ ഇരിക്കുന്ന സ്ത്രീ തങ്ങളുടെ കൂട്ടത്തിലെ ഒരുത്തന്റെ തലയൊക്കെ എടുത്ത് മുറിച്ചെടുക്കുന്നത് കണ്ട് അവളുടെ കിളി ആകെ പോകുന്നു. ഇതിനിടയ്ക്ക് അവിടുത്തെ സ്ത്രീ വന്ന് അവളുടെ നേർക്ക് തോക്കുപയോഗിച്ച് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോഴേക്കും അവൾ ആകെ ദേഷ്യം പിടിച്ച് അവരെ ചീത്ത വിളിക്കുന്നു. ഇതോടെ അവൾ വാതിൽ തുറന്ന് നിനയെ അടിച്ചിടുന്നു. പിന്നീട് അവൾക്ക് ബോധം വന്ന് നോക്കുമ്പോൾ അവളെ ഒരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അവളുടെ മുന്നിലെ ടേബിളിന് ചുറ്റും എല്ലാവരും ആഹാരം കഴിക്കാനായി തയ്യാറായിരിക്കുന്നു. ഇതിനിടെ ഒരു സ്ത്രീ അവർക്ക് കഴിക്കാനുള്ള ആഹാരവുമായി അവിടേക്ക് വരികയും എല്ലാവരും അവിടേക്ക് വന്നിരിക്കുന്നതോടെ അവരെല്ലാം ആഹാരത്തിന് മുമ്പുള്ള പ്രാർത്ഥന തുടങ്ങുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് നീയൊക്കെ എന്ത് കോപ്പാടാ കാണിക്കുന്നതെന്നൊക്കെ നിന ഉറക്കെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർ പാത്രത്തിൽ നിന്നും എല്ലാവർക്കുമുള്ള ആഹാരം വിളമ്പി കൊടുക്കാൻ തുടങ്ങുന്നു. വളരെ വൃത്തികെട്ട തരത്തിലുള്ള മനുഷ്യന്റെ ഇറച്ചി ഉപയോഗിച്ചുള്ള ഭക്ഷണമാണ് അവർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
അവർ നിനയ്ക്കും ആ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. അതോടൊപ്പം പയ്യൻ ആഹാരം അവളുടെ നേർക്ക് നീട്ടുകയും അത് നിന്റെ അണ്ണാക്കിലെടുത്ത് തിരികടാന്ന് അവൾ പറയുകയും ചെയ്യുന്നു. ഇതോടെ അവൻ ദേഷ്യത്തോടെ അവിടേക്ക് വന്ന് അവിടെ ഇരുന്ന ഇറച്ചിക്കറി മുഴുവൻ അവളുടെ വായ്ക്കകത്തേക്ക് കുത്തിക്കയറ്റാൻ തുടങ്ങുന്നു. ഇതോടെ നിന പിന്നെയും മൊത്തത്തിൽ കിളിപോയി തേഞ്ഞിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് മൈക്കിൾ ഉള്ളിലേക്ക് എത്തുകയും അവിടുത്തെ അണ്ടർഗ്രൗണ്ടിലൂടെ നേരെ ചെന്ന് അവിടുത്തെ ഏണി കണ്ടുപിടിച്ച ശേഷം മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മുകളിലേക്ക് കയറി നോക്കുമ്പോൾ ആരോ വരുന്നതായി കണ്ട് അയാൾ ഉടൻ ആ വാതിലടയ്ക്കുകയും ഒരു സ്ത്രീ അവിടേക്ക് എത്തുകയും ചെയ്യുന്നു. അവർ തടിയിൽ നിന്ന് പൾപ്പുണ്ടാക്കുന്ന മെഷീൻ ഓണാക്കുകയും ശേഷം തന്റെ പാത്രത്തിൽ നിന്ന് മനുഷ്യന്റെ കുടലും കരളുമെല്ലാം എടുത്ത് ആ മെഷീന്റെ അകത്തേക്ക് ഇടുകയും ചെയ്യുന്നു. ഇതെല്ലാം താഴെ നിന്ന് മൈക്കിൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇടുന്ന സാധനങ്ങളെല്ലാം ജ്യൂസായി അതിന്റെ അപ്പുറത്തുള്ള പാത്രങ്ങളിലേക്ക് വീഴുന്നുണ്ട്. ശേഷം അവർ നേരെ ആഹാരം കഴിക്കുന്ന സ്ഥലത്ത് വന്ന് പിന്നെയും മറ്റുള്ളവർക്ക് ആഹാരം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം മൈക്കിൾ മുകളിലേക്ക് കയറി അവർ ഉള്ള സ്ഥലത്തേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ കയ്യിൽ കാർഡുള്ളത് കൊണ്ട് പെട്ടെന്ന് അവിടെ ഇരുന്ന അവരുടെ ഗെയിമിലെ വയർലെസ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുന്നു. ഇതോടെ അവിടെ ഇരുന്നവർക്കെല്ലാം ആരോ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും അവർ ഉടൻ തന്നെ ആയുധങ്ങളുമായി ഇറങ്ങുകയും ചെയ്യുന്നു. ആരോ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി ജെയ്ക്കും നിന്നെയുമൊക്കെ ഉറക്കെ സഹായിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തെത്തി നോക്കുമ്പോൾ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. മക്കൾ രണ്ടുപേരും താഴേക്ക് ചെന്ന് നോക്കാനായി പോവുകയും അയാൾ നോക്കുമ്പോൾ ശബ്ദമുണ്ടാക്കിയ ഡിവൈസ് കണ്ടെത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും താഴെ എത്തി വണ്ടികൾ കിടക്കുന്ന സ്ഥലത്ത് മുഴുവൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നടക്കുകയാണ്. എന്നാൽ അവർ കാണാതെ അവരുടെ പിന്നിലായി തന്നെ മൈക്കിൾ ഒളിച്ചിരിക്കുന്നു. അവർ അവിടെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ മൈക്കിൾ തന്റെ കയ്യിൽ മുറിവുണ്ടാക്കിക്കൊണ്ട് അവരുടെയൊക്കെ പിന്നിലൂടെ നടക്കുന്നു. അവർ നോക്കി വരുമ്പോൾ തറയിൽ രക്തം കിടക്കുന്നതായി കാണുകയും ആ രക്തത്തിന്റെ പിറകെ നോക്കി നോക്കി അവർ നേരെ ഒരു ട്രക്കിന്റെ അടുത്തെത്തുകയും ചെയ്യുന്നു. ഉടൻ മൈക്കിൾ ഡൈനാമൈറ്റ് വെച്ച അമ്പ് അവന്റെ ദേഹത്തേക്ക് തൊടുത്തുവിടുന്നു. ഇതോടെ അവർ രണ്ടുപേരും അവിടെ കിടന്ന് വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുകയും ഡൈനാമൈറ്റ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ശേഷം മൈക്കിൾ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവരുടെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുക്കുന്നു. ജെയ്ക്ക് നിന്നയോട് കൈ പുറത്തേക്ക് വലിച്ച് എങ്ങനെയെങ്കിലും ഇറങ്ങാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവൾക്കതിന് കഴിയുന്നില്ല. പെട്ടെന്ന് മൈക്കിൾ അവിടേക്ക് വരികയും ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കത്തി ഉപയോഗിച്ച് അവളുടെ കമ്പി ലൂസാക്കുകയും അവൾ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് കൈ പുറത്തേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അവിടെ പുറത്തേക്കുള്ള വാതിലുണ്ടെന്നും അങ്ങോട്ട് പോയിക്കൊള്ളാനും മൈക്കിൾ അവളോട് പറയുകയും ശേഷം നേരെ ജെയ്ക്കിന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കെട്ടുകളൊക്കെ അഴിച്ചു വിടുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴേക്കും മൈക്കിളിന്റെ ദേഹത്ത് ഒരു അമ്പ് തറയ്ക്കുകയും ആ നരഭോജി അവിടെ എത്തിയിരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. ഉടൻ മൈക്കിൾ അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും അമ്പൊക്കെ വലിച്ചിളക്കിയ ശേഷം തിരിയുമ്പോൾ അയാൾ പിന്നെയും അമ്പുകൾ മൈക്കിളിന്റെ ദേഹത്ത് അടിച്ചു വിടുകയും ചെയ്യുന്നു. അതോടൊപ്പം ഒരു സ്ത്രീ ഓടി അവിടേക്ക് വന്ന് അയാളുടെ കഴുത്തിലേക്ക് ഒരു ചങ്ങല അടിച്ചു വിടുകയും അത് കഴുത്തിൽ കിടന്ന് ഇറുകി മൈക്കിൾ തറയിൽ വീണ് മരിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആ സ്ത്രീ തങ്ങളുടെ കുട്ടികളുടെ ഡ്രസ്സ് കാണിച്ചുകൊണ്ട് അവർ മരിച്ചു എന്ന് പറയുകയും അവർക്ക് ആകെ ദേഷ്യമായിക്കൊണ്ട് നിനയുടെയും ജെയ്ക്കിന്റെയും നേർക്ക് ഓടുകയും ചെയ്യുന്നു. ഈ സമയം ജെയ്ക്ക് ഓടി തടി പൾപ്പാക്കുന്ന മെഷീന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നിൽ നിന്നും ആ സ്ത്രീ മെഷീൻ ഓൺ ആക്കുന്നു. അവൻ നോക്കുമ്പോൾ അവർ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഉടൻ മെയിൻ വില്ലൻ അവിടേക്ക് വന്ന് അവനെ വലിച്ചിട്ടുകൊണ്ട് ആ മെഷീന്റെ അകത്തേക്ക് ദേഷ്യത്തോടെ കയറ്റിവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും നിന പുറത്തെത്തിയിരിക്കുകയാണ്. ഉള്ളിൽ ജെയ്ക്കിന്റെ നിലവിളി അവൾ കേൾക്കുകയും അവൾക്കാകെ ദേഷ്യമാവുകയും ചെയ്യുന്നു. അവൾ നേരെ അവിടേക്ക് വന്ന് ആ നരഭോജിയുടെ ദേഹത്ത് കയറിയിരിക്കുകയും വളരെ ദേഷ്യത്തോടെ അവന്റെ കഴുത്ത് കടിച്ചു പറിച്ചെടുക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ജെയ്ക്ക് അയാളെ അടിക്കുകയും നേരെ ആ മെഷീന്റെ അകത്തേക്ക് തള്ളിയിടുകയും ചെയ്യുന്നു. ഇതോടെ അയാളുടെ കൈ അതിന്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് അരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ആ സ്ത്രീ അവനെ അടിച്ചിട്ടുകൊണ്ട് നേരെ അയാളെ വലിച്ച് പുറത്തേക്കെടുക്കുന്നു. അയാളുടെ കൈ അറ്റുപോയിരിക്കുകയാണ്. അപ്പോഴേക്കും നിന അവിടുത്തെ എല്ലാ സ്വിച്ചുകളും ഓണാക്കിക്കൊണ്ടിരിക്കുന്നു. അവൾ ഒരു പവർ ബട്ടൺ ഓണാക്കുന്നതോടെ അവിടുത്തെ തടി നേരെ അവരുടെ നേർക്ക് ചെല്ലുകയും അവർ ജെയ്ക്കിനെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴേക്കും തടി ഇടിച്ച് അവർ രണ്ടുപേരും ആ മെഷീന്റെ അകത്തേക്ക് വീഴുകയും ചെയ്യുന്നു. ഇതോടെ രണ്ടുപേരും അതിനുള്ളിലേക്ക് കയറിപ്പോയി അപ്പുറത്ത് കൂടി ജ്യൂസായി വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിന നേരെ അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവർ രണ്ടുപേരും രക്ഷപ്പെട്ട ആശ്വാസത്തിൽ നിൽക്കുകയാണ്. ശേഷം അവർ പതിയെ കാറുകൾ കിടക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലുകയും അവിടെ കിടന്ന തുടക്കത്തിലെ പെൺകുട്ടിയുടെ ഫോർഡ് മസ്റ്റാങ് കാറും എടുത്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും